ഹലോ ഹായ്, ഞാനേ ഒരു 3-4 പാക്കറ്റ് പല വെറൈറ്റിയാന്ന് പറഞ്ഞ് ചീര വാങ്ങിച്ചത്. ഞാൻ ആദ്യമായിട്ട് ഇത്രയും വർഷത്തിനിടെ ആദ്യമായിട്ട് കാണുന്ന ഒരു വെറൈറ്റിയാണ് ഈ ചീര. നല്ല സോഫ്റ്റാണ്. ഇതിനകത്ത് ചുമലത്തണ്ട്, വെള്ളത്തണ്ട്, പച്ചത്തണ്ട്, 3 വെറൈറ്റി. ഇതിപ്പോൾ ഞാൻ അതിന്റെ എടുത്തതാണ്. വെയിലുള്ളതുകൊണ്ട് ഇത് പിടിയിൽ വാടിപ്പോകും. വാടിപ്പോകുന്നതിന് മുമ്പ് അരിഞ്ഞില്ലേ ശരിയാകത്തില്ല. അപ്പം ഇത് കണ്ടോ, ഇതാണ് പച്ചത്തണ്ടുള്ളത്. ഇത് ഇഷ്ടംപോലെ ഉണ്ടാകും. ഞാൻ അതേന്ന് ഇങ്ങനെ കമ്പ് മുറിച്ച് മുറിച്ചെടുത്തത്. എന്നാന്ന് വെച്ചാൽ ഇതെനിക്ക് അരി എടുക്കാൻ വേണ്ടി. ഇതിന്റെ അരി എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഇനിയും കിട്ടുമല്ലോ. പിന്നെ ഇത് കണ്ടോ, ഇതൊരു ചുമല തണ്ടുള്ള ഒരു വെറൈറ്റി. അതും ഇപ്പം മൂത്തു. അതിന്റെ ഇപ്പം അരി എടുക്കണം. ദേ കണ്ടോ, എന്നിട്ടും ദേ അതിന്റെ തണ്ട് ഇതുവരെ മൂത്തിട്ടില്ല. അതാ അതിന്റെ ഇത്. ഇതും അത് കണക്ക് തന്നെ വേറൊരു വെറൈറ്റി. വേണ്ടേ, അതിലും വേറൊരു വെറൈറ്റി ഉണ്ട്. ഇതൊക്കെ ഇപ്പോഴും സോഫ്റ്റ് ആകണ്ട, നമുക്ക് തോരൻ വെക്കാനൊക്കെ പറ്റും. ഞാൻ എടുക്കുന്നില്ല, അതിന്റെ എനിക്ക് ഇത് വേണം, അരി എടുക്കണം. പിന്നെ വേണ്ടേ പച്ചത്തണ്ട്. ഇത് കണ്ടോ, വേറൊരു വെറൈറ്റി. നല്ല നൈസാണ്. ഇതിന്റെ തണ്ടും കൂടെ അരിഞ്ഞിട്ട് തോരൻ വെക്കാൻ നല്ലതാണ്. ഇത് വേണ്ട വേറൊരു വെറൈറ്റി ഉണ്ടോ, എന്നെക്കാട്ടിലും പൊക്കം വെച്ചിട്ട് അതിന്റെ തണ്ട് നമുക്ക് ഈ ചാറുകറിയൊക്കെ വെക്കാൻ നല്ലതാണ്. അവിയലിനകത്തിടാൻ, സാമ്പാറിനകത്തിടാനൊക്കെ നല്ല. ഇനിയിപ്പോൾ ഇതിന്റെ എല്ലാം അരി എടുക്കണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പം ഇത് നമ്മുടെ സാധാ നാട്ടിലുള്ള എല്ലാ വെറൈറ്റികളും അതെല്ലായിടത്തും ഉള്ളതാണ്. അപ്പം എല്ലാവരും ഇത് കണക്ക് ചീരയൊക്കെ വെക്കുക. ചുമ്മാ അങ്ങോട്ട് വിതർത്തുന്നേ, നമുക്ക് തോരനൊക്കെ വെക്കാം. ചീരയുടെ ഇല കണ്ണിന്റെ കാഴ്ചയെല്ലാം പോയി കഴിഞ്ഞപ്പോഴാണേ ചീരയുടെ ഇലയൊക്കെ കൂട്ടണമെന്നായി പോയത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബായ്.